നമ്മൾ ഈ റോയിലുള്ള വാഹനങ്ങളിൽ ഒരു വാഹനം പക്ക ഓഫ് റേറ്റിനാണ് സെയിലാക്കാൻ പോകുന്നത്. അപ്പോൾ ആ വാഹനം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുന്നവർക്ക് മാത്രമേ ആ വാഹനത്തിൻ്റെ ഓഫ് റേറ്റ് അറിയാൻ പറ്റുള്ളൂ. Hello guys, welcome back. Highway കാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് നമ്മൾ യൂട്യൂബിലേക്കും കാര്യങ്ങളൊക്കെ ഒന്നും വീഡിയോ ഇടില്ല. പരമാവധി വെച്ചാൽ സമയം കിട്ടുന്നില്ല, പരമാവധി ഇൻസ്റ്റയിലേക്ക് തന്നെ വീഡിയോ ഇടാൻ സമയം കിട്ടില്ല. അപ്പോൾ ഇന്ന് രാത്രി ആയതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് ആരുമില്ല. അതുകൊണ്ട് തന്നെ രാത്രി ഇരുട്ടിന് ചെറിയൊരു പരിമിതിയും കൂടെ ഉണ്ട് വണ്ടികൾ വെളിച്ചം കാണാനൊക്കെ. അപ്പോൾ എന്തായാലും ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. രണ്ട് ഷോപ്പിലെയും എല്ലാ വാഹനത്തിൻ്റെ സ്റ്റോക്ക്, കുറച്ച് വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ലാൻസർ കാണിച്ചല്ലോ, കിടിലൻ വണ്ടി എന്ന് തന്നെ പറയാം. ഡീസലാണ് വാഹനം വരുന്നത്. 2004 മോഡലാണ്, ഒരു വർഷമാണ് പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ളത്. 2025 റിന്യൂവൽ കാര്യങ്ങൾ വരുന്ന വാഹനമാണ് കേട്ടോ. വണ്ടിയുടെ എല്ലാ ഭാഗവും ക്ലീനാണ്. അലവിയിൽ കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. ഇപ്പോൾ രാത്രിയാണ് തന്നെ ഈ അലവിയിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അലവിയിൽ കാര്യങ്ങളെല്ലാം വരുന്ന വാഹനമാണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ ഇൻറ്റീരിയറൊക്കെ വരുന്ന വാഹനമാണ് കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയുള്ള വാഹനം തന്നെ. ലാൻസർ ഡീസലിൽ പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റി, അതേപോലെ തന്നെ പക്കാ എഞ്ചിൻ കണ്ടീഷൻ. ഡീസലിൽ 18 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഒരു 1.5 ലക്ഷം റുപ്യ നമ്മളിതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ആക്കി തരും. അതേപോലെ തന്നെ ഒരു XUV W10 option കാര്യങ്ങൾ വരുന്ന XUV 500 കേട്ടോ. എല്ലാ ഭാഗം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനം. 61,000 കിലോമീറ്ററാണ് ഓടിയുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളും എല്ലാം ഉള്ള വാഹനം തന്നെയാണ്. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വെറും 12,50,000 രൂപയാണ്. അത് നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് ഓട്ടോമാറ്റിക് വാഹനം. ഒരുപാട് പേര് നമ്മളായിട്ട് എൻക്വയറി ചെയ്യുന്ന വാഹനമാണ് ഓട്ടോമാറ്റിക്. ഇപ്പോൾ സ്കോഡ റാപ്പിഡ് കേട്ടോ, 2016 മോഡൽ സ്കോഡ റാപ്പിഡാണ്. ടോപ്പ് എൻഡ് ഓപ്ഷനാണ് വരുന്നത്. അലോയ് വീൽ കാര്യങ്ങളൊക്കെ വരുന്ന ടോപ്പ് എൻഡ് ഓപ്ഷനാണ്. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 6,50,000 രൂപയാണ്. നല്ല വൃത്തിയുള്ള വാഹനമാണ്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു അമേസ് ആണ്. 2014 മോഡൽ വരുന്ന അമേസ് VX ഓപ്ഷനും കാര്യങ്ങളും വരുന്ന പുതിയ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ടയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പുതിയ ടയർ എന്ന് തന്നെ പറയാം. നല്ല 90% മേലെ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു തരത്തിലുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലാത്ത വാഹനം തന്നെയാണ്. അടുത്തായിട്ട് കാണിക്കാൻ പോകുന്ന ഒരു വർണ്ണയാണ്. ഒരുപാട് പേര് സെഡാൻ ടൈപ്പിൽ ലോ ബഡ്ജറ്റിൽ ഒരുപാട് പേര് വാഹനങ്ങൾ അന്വേഷിക്കുന്നതാണ്. വെറും 1,25,000 റുപ്യക്ക് 2008 മോഡൽ 28 വരെ പേപ്പർ വാഹനങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുള്ളൊരു വാഹനം കേട്ടോ. ഇതിന് ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ AC, power steering, power window, central lock, ഒട്ടനവധി ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 80% എബോവ് ടയർ കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇതിനും കോൺടാക്ട് ചെയ്യാം. ഇത് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു തരത്തിലുള്ള ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ഒരുപാട് പേര് നമ്മളുടെ ലോ ബഡ്ജറ്റ് വാഹനം ചോദിക്കുന്നതാണ്. ഇത് നോക്കുകയാണെങ്കിൽ 2011 മോഡൽ വരുന്ന ബീറ്റാണ്. ബീറ്റ് LS പെട്രോളാണ് വരുന്നത്. എഞ്ചിൻ കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി, നല്ല വർക്കിംഗ് കണ്ടീഷനുള്ള വാഹനമാണ്. സീറ്റ് കവർ നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സീറ്റ് കവറും കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. ടയറും ഒരു 100% തന്നെ പറയാം, ഫ്രണ്ടും ബാക്കും. അപ്പോൾ ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 1,15,000 രൂപയാണ്. ചെറിയ രീതിയിലുള്ള നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വാഹനത്തിനുണ്ട്. നമ്മളുള്ള ഒരു വാഹനം ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കാത്ത വാഹനമാണ്. ഇത് നോക്കുകയാണെങ്കിൽ 2014 മോഡൽ ഇയോൺ ഡിലൈറ്റ് പ്ലസ് ആണ് ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. ടയർ ഒരു ആവറേജ് കണ്ടീഷനേ ഉള്ളൂ. അപ്പോൾ അതിലേക്കുള്ള ഒരു ചെറിയ ഫണ്ടും കാര്യങ്ങളും നമ്മളിതിൽ വെച്ചിരുന്നതാണ്. 1,70,000 രൂപയാണ് നമ്മളിതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ്. പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആണ്. അതുപോലെ തന്നെ വെറും 80,000 കിലോമീറ്ററിൽ സിംഗിൾ RCയിലുള്ള വാഹനമാണ്, സോറി സെക്കൻഡ് RCയിലുള്ള വാഹനമാണ്.
അപ്പോൾ 1,70,000 റുപ്യ ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ്, ചെറിയ രീതിയിലുള്ള നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത് നോക്കുകയാണെങ്കിൽ മറ്റൊരു XUV നിങ്ങളിവിടെ കാണുന്നുണ്ടാവും. ഈ XUV നമുക്ക് നാളെ ഡെലിവറിയാണ്, നമുക്ക് സെയിലായൊരു വാഹനമാണ്. അപ്പോൾ ഇത് നമ്മളൊരു ഓഫർ റേറ്റിന് സെയിലാക്കിയാണ്. ഇതിൻ്റെ ഒരു കഥ എന്താണെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഫസ്റ്റ് ഡെലിവറി എടുത്ത അതേ കസ്റ്റമർ തന്നെ ഇപ്പോൾ സെക്കൻഡ് ഓണറായിട്ട് അല്ല തേർഡ് ഓണറായിട്ട് വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഫസ്റ്റ് ഡെലിവറി എടുത്ത സമയത്ത് മൂപ്പർക്ക് വണ്ടി വിൽക്കേണ്ട ഒരു ആവശ്യം വന്നുകൊണ്ട് മൂപ്പര് അപ്പോൾ വണ്ടി സെയിലാക്കി. ഇപ്പോൾ അതേ വണ്ടി തന്നെ മൂപ്പര് വീണ്ടും അന്വേഷിച്ച് വന്ന് ഈ വണ്ടി നമ്മളെ മൂപ്പര് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞാൽ ഡെലിവറിയാണ്. ലോൺ ആവാൻ വേണ്ടിയുള്ള ചെറിയൊരു വെയിറ്റിങ്ങിലാണുള്ളത്. ഇത് നോക്കുകയാണെങ്കിൽ 2008 2028 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു i10 മേഘനയാണ്. സീറ്ററും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സീറ്ററും കാര്യങ്ങളാണ് വരുന്നത്. ടയറും ഒരു 80% എബോവ് ടയറും കാര്യങ്ങളാണ് വരുന്നത്. ഒരു തരത്തിലുള്ള റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 1,35,000 രൂപയാണ്. ചെറിയ രീതിയിലുള്ള നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു സാൻഡ്രോ ലോ ബഡ്ജറ്റ് വാഹനം ഒരുപാട് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. നമ്മളത് നോക്കുകയാണെങ്കിൽ 1.5 ലക്ഷം റുപ്യേൻ്റെ താഴെ ഒരുപാട് ലോ ബഡ്ജറ്റ് വാഹനം അതുപോലെ തന്നെ 45,000 രൂപ മുതൽ നമ്മളത് വാഹനങ്ങൾ റെഡി സ്റ്റോക്കും ഉണ്ട് കേട്ടോ. ഇത് നോക്കുകയാണെങ്കിൽ സാൻഡ്രോ ആണ്. GLS ഓപ്ഷനും കാര്യങ്ങളും വരുന്നത്. AC power steering power window central lock കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. ടയർ നോക്കുകയാണെങ്കിൽ നല്ല പുതിയ ടയറാണ് ഫ്രണ്ടിൽ വരുന്നത്. ബാക്കും ഒരു 90% മേലെ ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വണ്ടീൻ്റെ എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ നീറ്റ് ആൻഡ് ക്ലീനുള്ള വാഹനമാണ്. ഒരു തരത്തിലുള്ള ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിനും ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. 2010 ലാസ്റ്റ് മോഡലാണ് വരുന്നത്. GLX ആണ് ഓപ്ഷൻ. 1,20,000 റുപ്യാണ് നമ്മൾ ചോദിക്കുന്നുള്ളൂ. ചെറിയ രീതിയിലുള്ള നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അടുത്താണെങ്കിൽ ഒരു ഡീസൽ വാഹനം ഹുണ്ടായിയുടെ i10 കേട്ടോ, സോറി ഹുണ്ടായിയുടെ i10 ആണ്. ഇത് 2016 മോഡലാണ്. 3,65,000 രൂപയാണ് നമ്മൾ ഈ വാഹനത്തിന് ആസ്ക് ചെയ്യുന്നത് പ്രൈസ്. ഇത് നമുക്കൊരു 90% ലോണും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ചെറിയ ഡൗൺ പേയ്മെൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല പുതിയ സീറ്റോറ് കാര്യങ്ങളൊക്കെ ചെയ്താണ്. അതുപോലെ തന്നെ ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജ് കാര്യങ്ങൾ 22+ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. ടയർ നോക്കുകയാണെങ്കിൽ 18+ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്തായിട്ടൊരു ഓഫർ റേറ്റിന് നിങ്ങൾക്കൊരു ജാവ കാണിച്ചു തരാൻ പോവാണ്. അടുത്തായിട്ട് ഓഫർ റേറ്റിൽ നിങ്ങൾക്കൊരു ബൈക്ക് വേണമെന്ന് ബൈക്കിന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഓഫർ റേറ്റിൽ ഒരു ഏകദേശം 1 ലക്ഷം റുപ്യ മാർക്കറ്റുള്ള വാഹനമാണ്. 2019 മോഡൽ 13,000 കിലോമീറ്റർ മാത്രമേ ഓടിയുള്ള സെക്കൻഡ് ഓണർഷിപ്പിലുള്ള ജാവ കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള ജാവ വെറും 80,000 റുപ്യക്കാണ്ട് കൊടുക്കുകയാണ്. ഓഫർ റേറ്റ് ആണ്. ഈ വീഡിയോൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ഓഫർ റേറ്റ് ഇട്ടാണ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുന്നവർക്ക് മാത്രമേ ഈ ഓഫർ റേറ്റ് അറിയാൻ പറ്റുള്ളൂ. അതാണ് ഇതിൻ്റെ ഓഫർ. വീഡിയോൻ്റെ പകുതിക്ക് മാത്രമേ ഈ ഓഫർ റേറ്റ് പറയുന്നത്. വെറും 13,000 മാത്രം കിലോമീറ്റർ മാത്രം ഓടിയുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനം ജാവ 42 ആണ് കേട്ടോ. വണ്ടിൻ്റെ എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ നല്ല വൃത്തിയുള്ള വാഹനമാണ്. ഇപ്പോൾ ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ കിടക്കുന്ന ജീപ്പ് വരുന്നത് 98 മോഡൽ വരുന്ന ജീപ്പ് കേട്ടോ. ഫുൾ ബോഡി പണി കാര്യങ്ങളൊക്കെ എടുപ്പിച്ചിട്ടുള്ള ഒരു വാഹനമാണ്. വണ്ടിയുടെ എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ നല്ല വൃത്തി നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള വാഹനമാണ്. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ആണെങ്കിൽ പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റി എന്ന് പറയാം. തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഫ്രെയിമിലൊക്കെ അധിക ജീപ്പിനും ഇവിടെ ഫ്രെയിമിലും കാര്യങ്ങളൊക്കെ തുരുമ്പൊക്കെ വരുന്നതാണ്. ഇതിനങ്ങനെ തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയുള്ള വാഹനമാണ്. ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഒരു മോഹവിലയൊക്കെ പോലെ 2,25,000 രൂപയാണ് കേട്ടോ. അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള വാഹനമാണ്. ടയർ നാല് പുതിയതാണ് വരുന്നത്. നല്ല വൃത്തിയുള്ള പണി. ഇനി എടുക്കുന്നവർക്ക് ഇതിനൊരു പണി കാര്യങ്ങളൊന്നും എടുപ്പിക്കാനില്ല. നല്ല വൃത്തിയുള്ള വാഹനമാണ്. അതുപോലെ തന്നെ മറ്റൊരു ജീപ്പ് തൊണ്ണൂറ്റി വരുന്ന 95 മോഡൽ DI കേട്ടോ. DI ആണ് വരുന്നത്. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. ടയറൊക്കെ ഒരു കുഴപ്പമില്ലാത്ത കണ്ടീഷനിലാണ് ടയറും ഉള്ളത്. ഇപ്പോൾ ഇത് നമ്മൾ 1,60,000 റുപ്യാണ് ആസ്ക് ചെയ്യുന്ന പ്രൈസ്. ഇപ്പോൾ ആ ജീപ്പിൻ്റെ കാര്യം കേസ് വരണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട് വില കൂടുതലാണ്. പക്ഷേ അതൊരു മോഹ വിലയാണ്. കാരണം എന്താ വെച്ചാൽ അതിന് അത്രയും പണിയും കാര്യങ്ങളും കയറ്റിയ ഒരു വാഹനമാണ്. പുതിയ ബോഡിയും കാര്യങ്ങളൊക്കെ വരുന്നത് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള വാഹനമാണ്. ഇതും നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 1,60,000 റുപ്യാണ്. ഇത് നോക്കുകയാണെങ്കിൽ തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വാഹനമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നമ്മളെ ഫസ്റ്റ് ഷോപ്പിലുള്ള വാഹനങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ സെക്കൻഡ് ഷോപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ലോൺ അവൈലബിൾ ആണോ. 2010-ന് ശേഷമുള്ള എല്ലാ വാഹനങ്ങൾക്കും നമ്മളെ കയ്യിൽ ലോൺ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ആൾ കേരള ലോണും അവൈലബിൾ ആണ്. ആൾ കേരള വാഹനങ്ങൾ പർച്ചേസ് ചെയ്ത ഡെലിവറി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വാഹനങ്ങൾ കളക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്തോളി. നമ്പർ ഇവിടെ സൈഡിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് വീഡിയോ ഒരുപാട് വാഹനങ്ങളുമായിട്ട് നമ്മൾ വരുന്നതാണ്. വീഡിയോ ഉള്ള ഒരു സമയപരിമിതി കൊണ്ട് മാത്രമേ നമ്മൾ വീഡിയോയുടെ ലൈറ്റ് ആവുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് കയറിയോണ്ടാണ് പെട്ടെന്ന് രാത്രി എനിക്ക് തോന്നുന്നു ഒരു 8:30 9 മണി ആവാനായി നമ്മുടെ ഷോപ്പ് ക്ലോസ് ചെയ്യേണ്ട ടൈമാണ്. എന്നാലും നമ്മൾ വീഡിയോ എടുത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മളെ സെക്കൻഡ് ഷോപ്പിലും കൂടെ നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഷോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് ദൂരം കാര്യങ്ങളൊന്നുമില്ല, നമ്മളെ അടുത്ത് തന്നെയാണ് നമ്മുടെ സെക്കൻഡ് ഷോപ്പ് ഉള്ളത്. അതുപോലെ തന്നെ മറ്റൊരു വാഹനം കാണിച്ചാൽ ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന വാഹനമാണ് ഷവർലൈറ്റിൻ്റെ തവേര. 2008 മോഡൽ 28 വരെ പേപ്പറും കാര്യങ്ങളുള്ള വാഹനമാണ്. നമ്മളതിനെ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 1,90,000 രൂപയാണ് കേട്ടോ. എല്ലാ ഭാഗവും ഫിറ്റ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. അതുപോലെ തന്നെ നമ്മളടുത്ത് വേറൊരു വാഹനം സ്റ്റോക്ക് ഉണ്ട്, ഒമിനി കേട്ടോ. ഒരുപാട് പേര് ചെറിയ എന്തെങ്കിലും സംരംഭവും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടി ഒരുപാട് പേര് അന്വേഷിക്കുന്ന ഒരു വാഹനമാണ്. 2015 മോഡൽ ഒമിനി കേട്ടോ. 2015 മോഡൽ പേപ്പർ വാഹനങ്ങളെല്ലാം ഫിറ്റ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. 2,25,000 രൂപ നമ്മളതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ്. ഇൻട്രസ്റ്റ് ഉള്ളവർ അതിനും കോൺടാക്ട് ചെയ്തോളി. പിന്നെ അതുപോലെ തന്നെ ചെറുവാഹനങ്ങൾ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നതാണ്. നമ്മളടുത്ത് രണ്ട് നാനോ ഉണ്ടായിരുന്നു ഇതിനിടയ്ക്ക്, 2016 2015. അപ്പോൾ ആ 2016 മോഡൽ വണ്ടി നമുക്ക് കഴിഞ്ഞ ദിവസം എറണാകുളത്തേക്ക് ഡെലിവറി ചെയ്തു. അപ്പോൾ ഇത് നമുക്ക് വേറെ സ്റ്റോക്ക് വന്ന വാഹനമാണ്. 2015 മോഡൽ വാഹനമാണ്. ഡിക്കി ഓപ്പൺ ഉള്ള വാഹനമാണ് കേട്ടോ. എല്ലാ ഭാഗവും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള ഒരു വാഹനം തന്നെയാണ്. ന്യൂ സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. രാത്രീൻ്റെ ഇരുട്ടിൻ്റെ പരിമിതിയായതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ എത്രത്തോളം വ്യക്തമാവുന്ന കാണാൻ അറിയില്ല കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയുള്ള വാഹനമാണ്, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറും 60,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വാഹനം. അപ്പോൾ അതുപോലെ തന്നെ മറ്റ് കുറച്ച് ചെറുവാഹനങ്ങൾ കൂടെ നമുക്ക് സ്റ്റോക്ക് കയറിയിട്ടുണ്ട് നമ്മുടെ ഷോപ്പിലേക്ക്. അപ്പോൾ അടുത്തായിട്ട് കാണിക്കാൻ പോകുന്ന ഒരു 300-ഉം അതുപോലെ തന്നെ സെന്നും. ഇത് ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നൊരു വാഹനമാണ്. അപ്പോൾ ഈ സെന്നിൻ്റെ കളർ യഥാർത്ഥത്തിൽ വീഡിയോയിൽ നീലയായിട്ടും കാണുക. ഇത് യഥാർത്ഥത്തിൽ നീല കളറല്ല, ബ്രോൺസ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ എന്തൊരു കളറാണ് ഈ വാഹനത്തിന് വരുന്നത്. 2004 മോഡൽ 28 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള 4 പുതിയ ടയറും കാര്യങ്ങളും വരുന്ന വാഹനമാണ്. വെറും 70,000 റുപ്യ നമ്മളിതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ തന്നെ അതേപോലെ തന്നെ 2008 മോഡൽ 28 വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുള്ളൊരു വാഹനം കേട്ടോ. ഈ പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുള്ളൊരു വാഹനമാണ്. ടയർ ഒരു ആവറേജ് കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. ഇത് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. സെക്കൻഡ് RC വാഹനമാണ്. ഇതിന് നമ്മൾ ആസ്കുന്ന പ്രൈസ് വെറും 85,000 രൂപയാണ് കേട്ടോ. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളുണ്ടാവും. ഇത് നോക്കുകയാണെങ്കിൽ വെറും 45,000 രൂപ സ്റ്റാർട്ട് ചെയ്യുന്ന വാഹനമാണ്. ഇത് ഒരുപാട് പേര് അന്വേഷിക്കുന്നതാണ്. നമ്മുടെ ഡ്രൈവിങ് പഠിക്കാനും അതുപോലെ തന്നെ ഡ്രൈവിങ് ഒന്ന് വണ്ടി വാഹനം പഠിച്ച് എയിമാക്കാനും ഒരുപാട് പേര് നമ്മളോട് വാഹനം ചോദിക്കുന്നതാണ്. അങ്ങനെ ചോദിക്കുന്നവർക്ക് വെറും 45,000 രൂപയ്ക്കാണ് കേട്ടോ ഈ വാഹനം നമ്മൾ കൊടുക്കുന്നത്. 2005 മോഡൽ, 25 വരെ പേപ്പറും കാര്യങ്ങളും ഉള്ളത്. ടയർ നല്ല പുതിയ ടയറാണ് വരുന്നത്. സീറ്റ് കവറും എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത കാര്യം ഇൻറ്റീരിയറാണ് വന്നത്. പിന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. വെറും 45,000 രൂപ ആസ്ക് ചെയ്യുന്നത്. കാർബേറ്ററാണ് എഞ്ചിൻ വരുന്നത് കേട്ടോ. ആ രണ്ട് വാഹനം MPFI ആണ് എഞ്ചിൻ. ഇത് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു MPFI എഞ്ചിനിൽ വരുന്ന സെന്നാണ് കേട്ടോ. സെന്ന് കർണാടക രജിസ്ട്രേഷനിലാണ്. കർണാടകയിൽ ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്തോളി. വെറും 1,10,000 രൂപയാണ് നമ്മൾ ഈ വാഹനത്തിന് ആസ്ക് ചെയ്യുന്നത് കേട്ടോ. 2006 2026 വരെ പേപ്പർ വാഹനങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ കർണാടകയിൽ ആരെങ്കിലും ഇങ്ങനെ ഒരു വാഹനം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ കർണാടക രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണ്. 2006 മോഡൽ, 26 വരെ പേപ്പറും കാര്യങ്ങളുള്ള VXI വാഹനമാണ്. AC, power steering, power window, central lock. പിന്നെ കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ല. VXI എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒട്ടുവിധം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്, വാഹനം ഫസ്റ്റ് ആയിട്ട് എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെക്ക് ചെയ്യേണ്ടത്. അതുമായിട്ട് നമ്മളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. നമ്മളെ ഫോളോവേഴ്സ് ഒരുപാട് പേര് നമ്മളോട് കമൻറ്റിലും DM ആയിട്ടൊക്കെ പറയുന്നതാണ്. അങ്ങനെ ഒരു വീഡിയോയും കൂടെ, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയും കൂടെ കുറച്ചും കൂടെ നിങ്ങളിലേക്കാണ് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സമയത്തിൻ്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ എത്തിക്കാനുള്ള ലേറ്റ് ആവുന്നത്. ഇത് നമ്മൾ നോക്കാം. നമ്മൾ ഈ റോയിലുള്ള വാഹനങ്ങളിൽ ഒരു വാഹനം പക്ക ഓഫ് റേറ്റിനാണ് സെയിലാക്കാൻ പോകുന്നത്. അപ്പോൾ ആ വാഹനം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുന്നവർക്ക് മാത്രമേ ആ വാഹനത്തിൻ്റെ ഓഫ് റേറ്റ് അറിയാൻ പറ്റുള്ളൂ. ഇത് നോക്കുകയാണെങ്കിൽ 2013 മോഡൽ 14 ഡെലിവറിയും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. എല്ലാ ഭാഗവും ഫിറ്റാണ്. ടോപ്പ് ആൻഡ് ഓപ്ഷൻ ആസ്റ്റ വരുന്ന വാഹനമാണ്. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള വാഹനമാണ്. 3,25,000 റുപ്യ നമ്മൾ ആസ്ക് ചെയ്യുന്നത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് കേട്ടോ. ഇത് നോക്കുകയാണെങ്കിൽ 2018 model VXD top end option വാഹനം എത്തിയോസ് ലീവ. ഒരുപാട് പേരെ അന്വേഷിച്ച് നടക്കുന്ന ഒരു വാഹനമാണ് എത്തിയോസ് ലീവ. അപ്പോൾ ഇത് നമ്മളൊരു ഓഫർ റേറ്റിനാണ് സെയിലാക്കാൻ പോകുന്നത്. വെറും 7,50,000 രൂപയാണ് നമ്മൾ ഈ വാഹനം സെയിലാക്കാൻ പോകുന്നത്. ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്തോളി. VXD top end ഓപ്ഷനാണ്. ഇത് നോക്കുകയാണെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് ചെറുവാഹനം ഒരുപാട് പേര് നമ്മളോട് കോൺടാക്ട് ചെയ്യുന്നതാണ്. ഓട്ടോമാറ്റിക് ചെറുവാഹനം കേട്ടോ. ഇത് 2011 മോഡൽ വരുന്ന വെറും 40,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള A star VXI automatic വെഹിക്കിളാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ ഇതിനും കോൺടാക്ട് ചെയ്യുക. വെറും 2,50,000 രൂപയാണ് നമ്മൾ ഈ വാഹനത്തിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ്. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ 2012 മോഡൽ VXI option വരുന്ന അലോയ് വീൽ കാര്യങ്ങളൊക്കെ എ സ്റ്റാർ 2012 സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 1,90,000 രൂപയാണ്. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ചെറിയ രീതിയിലുള്ള നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് നോക്കുകയാണെങ്കിൽ വെറും 1 ലക്ഷം രൂപയ്ക്ക് ഒരുപാട് പേര് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതാണ് വാഹനങ്ങളുണ്ടോന്ന്. 2006 26 വരെ ഫുൾ പേപ്പറും കാര്യങ്ങളുള്ള വാഹനമാണ്. അപ്പോൾ ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വെറും 1 ലക്ഷം രൂപ. VXI option വരുന്ന വാഹനം, പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. നല്ല എല്ലാം പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള വാഹനമാണ്. ഇത് നോക്കുകയാണെങ്കിൽ 2013 മോഡൽ സ്വിഫ്റ്റ് VXI option വരുന്ന വാഹനം. ഇത് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ സ്ഥലം വരുന്നത് വയനാടാണ്, വടുവഞ്ചാലാണ്. ഇതൊക്കെയാണ് നമ്മുടെ വാഹനങ്ങളുടെ കളക്ഷൻ പുതിയ കയറിയത്. അതുപോലെ തന്നെ പുതിയ വീഡിയോ ഇതിൻ്റെ തുടക്കമായിട്ട് വരുന്നതായിരിക്കും. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് വയനാടാണ്, വടുവഞ്ചാലാണ്. അപ്പോൾ ഗുഡ് ബൈ.